ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇന്നലെ ഞാൻ വൈകിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. നമ്മുടെ ലോങ് വീഡിയോസ് ഒന്നും ഇടുമ്പോൾ നമുക്ക് അധികം വ്യൂസ് ഒന്നും വ്യൂസ് വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ട്, സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. വാച്ച് അവേഴ്സ് കൂടാനാണ് നമുക്ക് നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ ഇടാനുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. ലോങ് വീഡിയോ ഇട്ടുമ്പോൾ നമുക്ക് വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഇന്നലെ വൈകിട്ട് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലെ പുസ്തക പൂജയായിരുന്നല്ലോ. അപ്പോൾ പുസ്തകം അമ്പലത്തിൽ വെക്കാനായിട്ട് പോകുന്ന ഒരു ഒരുക്കമാണിത് കേട്ടോ. വൈകിട്ട് ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അമ്പലത്ത് പൂജിക്കാമെന്ന് വിചാരിച്ചു പുസ്തകങ്ങൾ. കഴിഞ്ഞ കൊല്ലം വീട്ടിലായിരുന്നു ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം ഞങ്ങൾ അമ്പലത്താണ് വെക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോകാനായിട്ട് ബുക്കൊക്കെ പൊതിഞ്ഞ് പേരൊക്കെ എഴുതി അഡ്രസ്സൊക്കെ എഴുതിയിട്ട് വെക്കുകയാണ്. അപ്പോൾ രണ്ട് പേരുടെയും ബുക്കും എല്ലാം പൊതിഞ്ഞ് അഡ്രസ്സൊക്കെ എഴുതി അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇരിക്കുന്നത്. എന്റെയും പിള്ളേരുടെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ കുളിക്കണേ ഉള്ളൂ. അപ്പോൾ ചേട്ടനും ഞാനും പിള്ളേരൊക്കെ കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം ഒക്കെ പൊതിഞ്ഞ് ടേപ്പൊക്കെ ഒട്ടിച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ അമ്പലം. അപ്പോൾ ദേ ഇങ്ങനെ കുന്ന് കയറിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ വണ്ടി ഇങ്ങനെ കയറുന്നുണ്ടോ അവിടെ നിന്ന് അങ്ങനെ ഫുള്ള് കയറ്റാണ്. കുന്നിൻ്റെ മുകളിലാണ് നമ്മുടെ ദേവിയുടെ അമ്പലം. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ അമ്പലത്തെത്തിയിട്ടാ. ദേ അവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ദേ അവിടെ അമ്പലത്തെത്തി. അമ്പലത്തിൽ വന്നപ്പോൾ നിറയെ കുട്ടികൾ വന്നിട്ടുണ്ട്. കുട്ടികളും അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ. പുസ്തകം വെക്കാൻ വേണ്ടിയിട്ട് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇതുണ്ട് അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ സെഞ്ചിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. സെഞ്ചിയിലാക്കിയിട്ടാട്ടോ കൊണ്ടുവന്നത്. അത് തൂക്കി പിടിച്ചപ്പോൾ കവർ അങ്ങോട്ട് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ സെഞ്ചിയോടെ വെക്കില്ല, നമ്മൾ ആ കവർ പൊതിഞ്ഞില്ല, അത് അവിടെ അങ്ങനെ വെക്കുള്ളൂ. ദേ അമ്പലത്തിൻ്റെ അകമാണ്. അതേണ്ടോ പുസ്തകമൊക്കെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷം ബുക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ പ്രാർത്ഥിച്ച് ഇറങ്ങിയതിന് ശേഷം ദേ ചുറ്റുമൊന്ന് പ്രദക്ഷിണം വെക്കുകയാണ്. അപ്പോൾ ദേ എനിക്ക് ഇവിടെ അമ്പലത്തിൽ വന്നാൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. വല്ലാത്തൊരു വൈബാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ ആകാശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആകാശം നമ്മുടെ അടുത്ത് തൊട്ടടുത്ത് നിൽക്കണ പോലെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ദേ അവിടെ കണ്ടോ ഒരു ലൈറ്റൊക്കെ കാണുന്നത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ചുറ്റും പ്രദക്ഷിണമൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെക്കുകയാണ്. അപ്പം എന്താ പൊന്നൂസിനും ലച്ചൂസിനും ഇത് കണ്ടപ്പോൾ ദേ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ രണ്ടുപേരും അങ്ങനെ കിടന്ന് ഇതാ ഓടുന്നുണ്ട് കേട്ടോ. എനിക്കും കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ തൃശ്ശൂർ സിറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ ഈ വെളിച്ചം കാണുന്നത് മൊത്തം തൃശ്ശൂർ സിറ്റിയാണ്. നമ്മുടെ എന്താ കണ്ടോ തൃശ്ശൂർ സിറ്റിയാണ് കേട്ടോ കാണുന്നത് ഫുള്ള്.
അപ്പോൾ വേണ്ടോ, നല്ല രസമാണ്. ആകാശമൊക്കെ നമ്മളെ മുട്ടി നമ്മുടെ അടുത്ത് നിൽക്കണ പോലെ ഒരു ഫീലിംഗാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എന്താണ് പിന്നെ നമ്മൾ ഈ ഭാഗം തൃശ്ശൂർ ഭാഗം കണ്ടില്ലേ, അത് നമ്മുടെ പുത്തമ്പള്ളിയുടെ ഭാഗം കേട്ടോ. അവിടെ പള്ളി കാണും, അതിപ്പോൾ നേരെ കാണുന്നുണ്ട്. വീടിലൊക്കെ ക്ലാരിറ്റി ഒന്നും ഇല്ല, അങ്ങനെ കാണും. പുത്തമ്പള്ളിയുടെ ഈ ഭാഗമാണ് അത് കാണുന്നത് കേട്ടോ. ഫുള്ള് തൃശ്ശൂർ സിറ്റിയാണ് അത് കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്, അവിടെ നിന്ന് കാണാൻ നല്ലൊരു വൈബാട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കണ്ടിറങ്ങി. ഞങ്ങളിതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇതേ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ അത്. അപ്പം ചേട്ടനും ഞാനും പിള്ളേരൊക്കെ പ്രാർത്ഥിച്ച് ഇറങ്ങി. ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് നോക്കി. അതിൻ്റെ ഇപ്പം ഈ സൈഡ് ഫ്രണ്ടിൽ സൈഡ് ഇതാണ് കേട്ടോ. ഇതും അത് അവിടെ തന്നെ. നമ്മൾ തൃശ്ശൂർ സിറ്റിൻ്റെ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല രസമാണ്, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഈ നേരത്ത് വന്നപ്പോൾ നമ്മുടെ അയ്യങ്കുന്ന് ഭഗവതി ക്ഷേത്രമാണിത്. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ സമയം ഏകദേശമൊക്കെ ഒരു എന്താ പറയുക, ഒരു 6:45 അങ്ങാണ്ടൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ടാക്കണം, ഒന്ന് എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ വ്യൂസ് ഒന്നും കിട്ടണില്ല. എനിക്ക് അതിൽ ഭയങ്കര സങ്കടം. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.